ലൊക്കേഷനിൽ നിന്നും കിട്ടുന്ന അറിവുകൾ വെച്ച് ശ്രീനേട്ടൻ അവിടുത്തെ ഫുഡൊന്നും കഴിക്കില്ല. കഴിയുന്നത്രയും വീട്ടിൽ കൃഷി ചെയ്ത് ഉണ്ടാവുന്ന പച്ചക്കറി വെച്ച് ഉണ്ടാക്കിയ ഭക്ഷണം ലൊക്കേഷനിൽ കൊണ്ടുവന്ന് അതേ കഴിക്കാറുള്ളൂ എന്നൊക്കെ അത്രയ്ക്കും അതിനുവേണ്ടി മെനക്കെടാറുണ്ടോ?
എന്താ കാര്യം എന്ന് വെച്ചാൽ പിന്നെ പണ്ടത്തെ കാലമല്ല. ആളുകൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഭക്ഷണ പദാർത്ഥങ്ങളിൽ മുഴുവൻ വിഷം ചേർക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞപ്പോൾ, അത് പല പല അനുഭവങ്ങളിലൂടെയും തിരിച്ചറിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാൻ തന്നെ പേടിയായി തുടങ്ങി. പിന്നെ നമ്മളെന്തായാലും പിന്നെ വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്, നെൽകൃഷിയുണ്ട്. എന്തെല്ലാം കുഴപ്പങ്ങളാണ്. അതായത് ബ്രോയിലർ കോഴി എന്ന് പറയുന്നത് ഇരുപത്തേഴോ മുപ്പതോ ദിവസം കൊണ്ടാണ് മൂന്ന് കിലോ ആയിട്ട് വളരുന്നത്. സാധാരണഗതിയിൽ ഒരു അഞ്ചാറ് മാസമെങ്കിലും എടുക്കും ഒരു കോഴി പൂർണ്ണ വളർച്ചയെത്താൻ.
അതെ, വളർ അതെ.
അപ്പോൾ ഇത് മന്ത് രോഗത്തിന് ചികിത്സിക്കുന്ന കഠിനമായിട്ട് ഉള്ളൊരു മരുന്ന് ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഈ കോഴികളുടെ കണ്ണിലിറ്റിക്കും. അപ്പോൾ അതിൻ്റെ ഹാർട്ട് തകരാറിലാവും. പിന്നെ ഇത് കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ നീരായിട്ട് ദേഹത്തിങ്ങനെ വീർത്ത് വീർത്ത് ദേഹം വരും. ഇതിന് പുറമെ ഹോർമോൺസ് കുത്തിവെക്കും, ആൻറ്റിബയോട്ടിക്സ്. അങ്ങനെ രോഗിയായ ഒരു കോഴിയാണിത്. നാൽപ്പത്തെട്ട് ദിവസത്തിന് ഇത് ചത്തു എന്ന് പറയുന്നത്. അതിനു മുമ്പ് വിറ്റ് തീർക്കണം ഇത്. എണ്ണ ഹോട്ടലിൽ നിന്ന് ഏത്, എന്നെടുത്ത് ഒരു ഷെഫ് എന്ന് പറഞ്ഞാണ്, ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലായാലും ഏഴ് ദിവസമെങ്കിലും മിനിമം ആ എണ്ണ ഒരേ എണ്ണ ഉപയോഗിച്ചിരിക്കും.
അത് ക്യാൻസർ വരാനുള്ള
ആ അത് ഒരു തവണ ചൂടാക്കി തണുത്തതിന് ശേഷം വീണ്ടും ചൂടാക്കിയാൽ അത് പോയ്സണാണ്. ഇത് ഏഴ് ദിവസം ഏഴ് ദിവസം ഒരു ചെറിയ കണക്കാണ്. എന്താ വെച്ചാൽ ഏഴാമത്തെ ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും സോപ്പ് ഉണ്ടാക്കുന്ന ആൾക്കാർ ഈ എണ്ണ കളക്ട് ചെയ്യാൻ വരും. അവർ വരാൻ ലേറ്റായാൽ ഈ എണ്ണ തന്നെ പിന്നെ ഉപയോഗിക്കും.
ഷെഫ് തന്നെ പറഞ്ഞ കാര്യമാണ്.
ആ ഷെഫ് തന്നെ പറഞ്ഞതാണ്, തിരുവനന്തപുരത്തുള്ളൊരു ഷെഫ് പറഞ്ഞതാണ്. എന്നോട് അയാൾ തുടങ്ങിയത് ഇങ്ങനെയാണ്, ഈ പിന്നെ കട്ട്ലറ്റ് കഴിച്ചിട്ടുണ്ടോ, മട്ടൺ കട്ട്ലറ്റ് മറ്റേതെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ചീത്തയായതും കേടായതുമായിട്ടുള്ള എല്ലിനോട് പറ്റിപ്പിടിച്ച് കിടക്കുന്ന എല്ലാ ജോലിക്കാരും ഒന്നിച്ചു ചേർന്നിട്ട് ചൂടുവെള്ളത്തിലിട്ട് ഇതിനെ പറിച്ചെടുക്കും. വേസ്റ്റായിട്ട് തള്ളി കളഞ്ഞിട്ടുള്ള ചില ആൾക്കാർ ആഹാരം ഇപ്പോൾ മട്ടണൊക്കെ ഓർഡർ ചെയ്തിട്ട് മുഴുവൻ കഴിക്കാത്തത് അതും എടുത്ത് ഇതിനകത്തിടും,
അയ്യോ
ഇടുന്നതാണ് പറയുന്നത്. ഇതെല്ലാം അയാൾ പറഞ്ഞു. അയാളുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ഞാൻ തരാം, വേണോ?
വേണ്ട, ഇപ്പഴേ മതിയായി. ഈശ്വരാ.
അപ്പോൾ അങ്ങനെ ഈ സാധനമെല്ലാം കൂടി അരച്ചിട്ട് പുതുതായിട്ട് ചേർക്കുന്നത് കുറച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി, ബാക്കി ഈ സാധനം. മീനിൻ്റെ വേസ്റ്റ് വരും ഈ മട്ടൺ കട്ട്ലറ്റിലുണ്ടാവും എന്ന് അയാൾ പറഞ്ഞു.
കണ്ടോണ്ടിരിക്കുന്നവരിപ്പോ എല്ലാരും ആപത്തി ഓടിയിട്ടുണ്ടാവും. അപ്പൊ ശരിയാ, കഴിക്കാൻ തോന്നില്ല.
അപ്പോൾ കഴിക്കാൻ തോന്നില്ല.
ഇത്രയും കേട്ടപ്പോ തന്നെ കഴിക്കാൻ തോന്നുന്നില്ല
അതുകൊണ്ടാണ് ഞാൻ, അല്ലാതെ ഞാനിതിന് ഒരു ഒരു ഭ്രാന്താണെന്ന് വെച്ചാൽ എനിക്ക് മാനസിക രോഗം ഒന്നുമല്ല ഇത്. നമ്മൾ ഒന്നുകിൽ ഭക്ഷണം കഴിക്കുക, നല്ലത് മാത്രം കഴിക്കുക, അല്ലെങ്കിൽ പട്ടിണി എടുക്കുക. എന്തിനൊരു മോശം ഭക്ഷണം കഴിച്ച് രോഗികളാവണം നമ്മൾ അറിഞ്ഞുകൊണ്ട്?
അറിഞ്ഞുകൊണ്ട്.
നമ്മുടെ കാശ് കൊടുത്തിട്ട് നമ്മൾ വിഷം കുറേശ്ശെ കുറേശ്ശെ വാങ്ങി കഴിക്കുകയാണ്. അതിന് അതിനേക്കാളും നല്ലത് നമ്മൾ കാശ് കൊടുത്തിട്ട് കുറച്ച് വിഷം വാങ്ങിക്കുക, അത് കുടിക്കുക. അതിന് കുറേശ്ശെ കുറേശ്ശെ ആക്കണം.
ഒറ്റയടിക്കൊക്കെ തീർത്തോളൂ.
ഒറ്റയടി പരിപാടി നിർത്താലോ.